ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇന്ന് വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഇടാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ കമൻ്റ് ഇടുന്ന കുറേ പേരെ കാണുന്നില്ല. നമ്മുടെ വീഡിയോസ് കാണാത്തതാണോ അതോ ഞാൻ കമൻറ്റിന് ഇങ്ങനെ കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ട് മടിയായിട്ട് കമൻ്റ് ഇടാത്തതാണോ എന്നറിയില്ല. എന്താണേലും നിങ്ങളുടെ കമൻ്റ് എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളുടെ കമൻറ്റ് കണ്ടില്ലേ സത്യം പറഞ്ഞൊരു സമാധാനമില്ല. നേരത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരെ ഒന്നും സത്യം പറഞ്ഞാൽ കാണുന്നില്ല കേട്ടോ. ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും തിരക്കായിരിക്കാം. അപ്പോൾ അഥവാ നിങ്ങൾ ഞാൻ റിപ്ലൈ തന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആർക്കും പിണക്കമൊന്നും തോന്നണ്ട കേട്ടോ. കാരണം നമ്മുടെ സിറ്റുവേഷനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെ റിപ്ലൈ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ എന്നാൽ രാവിലെ എക്സർസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തു തുടങ്ങിയതാട്ടോ. ഇന്നലത്തെ ഇന്നത്തെ വീഡിയോ അല്ല ഇത്, ഇന്നത്തെ ഇന്നലെ എടുത്ത് വെച്ചതാണേ. അപ്പോൾ നമ്മുടെ അൻവിമോൾ ഉറങ്ങാൻ നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യിക്കാന്ന് വെക്കുമ്പോഴത്തേനും കുഞ്ഞിനെക്കൂട്ടനെ മൂഡ് പോവേ. ഇപ്പോഴും അത്ര താല്പര്യമൊന്നുമില്ല. ഈ പനി അങ്ങ് കഴിഞ്ഞതിന് ശേഷേ ഭയങ്കര മടിയാട്ടോ. ഇപ്പം എന്തെങ്കിലും ചെയ്യിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു മടി പോലെയാണ്. പിന്നെ അവന് നിൽക്കണം എന്നൊന്നും യാതൊരു താല്പര്യമില്ലാത്ത പോലെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രമേൽ കളിപ്പിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചാൽ മാത്രമേ ഇപ്പോൾ കുഞ്ഞിനെക്കൂട്ടനെ നിൽക്കാനായിട്ടൊരു ഇഷ്ടം വരുന്നുള്ളൂ കേട്ടോ. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ കളിച്ചിട്ടൊക്കെ നിൽക്കുമായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ. പിന്നെ ചില ദിവസങ്ങളിൽ അങ്ങനെ ഒരു മടി വരുമല്ലോ, നമുക്കാണെങ്കിലും അങ്ങനെയല്ലേ. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടനെ ഇതൊരു ചിലപ്പോൾ ഇതൊരു ജോലിയായിട്ടായിരിക്കും തോന്നുന്നത്. അവനിങ്ങനെ നല്ല സന്തോഷമായിട്ടിരുന്ന് ഊഞ്ഞാലാടുകയോ അല്ലെങ്കിൽ കസേരയിലൊക്കെ ഇരിക്കുകയോ, ആ ഒരു സന്തോഷം ചിലപ്പോൾ അവൻ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ലേ. കാരണം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അതാണ് ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ടല്ലോ, ഒരു പ്രായം കഴിയുന്നതിന് മുമ്പേ ചെയ്യിച്ചെടുക്കണമെന്ന്. കാരണം ഇവർക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കും. ഞാൻ കണ്ടിട്ടുള്ള മിക്ക കുട്ടികൾക്കും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു നീളം വെച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വെയിറ്റ് ആണെങ്കിൽ അത്യാവശ്യം ചില കുട്ടികൾക്ക് ഉണ്ടാവും, ചില കുട്ടികൾക്ക് വെയിറ്റ് ഉണ്ടാവില്ല. വെയിറ്റ് സത്യം പറഞ്ഞാൽ വെക്കാത്തതാണ് കേട്ടോ നല്ലത്. കാരണം ഇവർക്ക് കാലിനൊക്കെ എന്താണെങ്കിലും ആ ഒരു മസിൽ മസിൽ പവറും കാര്യങ്ങളൊക്കെ കുറവായത് കാരണം ബോഡി വെയിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ബാലൻസിങ്ങിൻ്റെ പ്രശ്നമൊക്കെ വരും. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടനാണെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അവന് ഭയങ്കര വെയിറ്റാന്നല്ല, എന്നാലും കുഞ്ഞിനെക്കൂട്ടന് വെയിറ്റ് കുറവൊന്നുമില്ല, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ അവൻ്റെ കാലിന് ആ ഒരു വെയിറ്റ് താങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടായിരിക്കും ഇവർക്ക് അപ്പോൾ ആ നിൽക്കാനും എല്ലാം മടി വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയ മക്കളെയൊക്കെ ആണെങ്കിൽ എങ്ങനെയാണെങ്കിലും കറക്റ്റായിട്ട് റൊട്ടീൻ പോലെ അത് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വലുതാവുന്നതനുസരിച്ച് നമുക്കതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഇപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ ആണെങ്കിൽ നമ്മൾ ചെറിയ കാര്യം ചെറിയ പ്രായം തൊട്ടേ ഇങ്ങനെ ഇതെല്ലാം നമ്മൾ ചെയ്തു വരുന്ന, പക്ഷേ വലിയൊരു മാറ്റത്തിലേക്ക് ഇതുവരെ എത്തിയില്ലെങ്കിലും ടൈറ്റ്നെസ് കാര്യങ്ങളൊന്നും വന്നു ചേർന്നിട്ടില്ല കേട്ടോ. അത് തന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ. കാരണം ടൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫിസിയോതെറാപ്പി സെൻറ്ററിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ തെറാപ്പികളൊക്കെ കിട്ടുന്ന സ്ഥലത്തോ പോകാതെ എന്താണെങ്കിലും പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇനി സാഹചര്യം ഇല്ലാത്തവർക്ക് നമുക്കൊരു പക്ഷേ പോകാൻ പറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ടൈറ്റ്നെസ് വന്നിട്ട് കണ്ടിട്ടില്ലേ ഇങ്ങനെ കയ്യും കാലും ഒക്കെ തിരിഞ്ഞിട്ടും വളഞ്ഞിട്ടും ഒക്കെ ആയി പോകുന്നത്. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ വീട്ടിലാണെങ്കിലും ജോയിൻസിനുള്ള മൂവ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. തീർ എന്തൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു ചേർന്നെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുത്തേ മതിയാവും. നമുക്ക് ചിലപ്പോഴേക്ക് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങളൊക്കെ വരും. കാരണം ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ബോൾഡായിട്ട് ചെയ്യുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര ബോൾഡാണ്, ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ വന്നെന്നാലും എൻ്റെ മനസ്സിലും ഈ പറയുന്ന പോലത്തെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാതെ ഇരിക്കലില്ല. അല്ലെങ്കിൽ റിസൾട്ട് ഇനി നമുക്കൊരിക്കലും റിസൾട്ട് കിട്ടില്ല, ഇതെന്താണ് ഇങ്ങനെ എന്നൊക്കെ ചിലപ്പോൾ അങ്ങനെ എന്താ പറയുക മനസ്സിൽ തോന്നിയാലും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്നൊരു ചിന്ത വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. പല സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവന് ടോയ്ലറ്റ് ട്രെയിനിങ് ഒട്ടും ആയിട്ടില്ല എന്ന്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒട്ടും ചെറുതല്ല കേട്ടോ. ഇപ്പോൾ ഈ പനിയൊക്കെ വന്നു കഴിഞ്ഞത് പിന്നെ ഭയങ്കര പാടാണ് കുഞ്ഞിനെക്കുട്ടൻ എന്ന് പറഞ്ഞാൽ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ ചെന്നുകൊണ്ടാന്ന് തോന്നുന്നു അവന് എപ്പോഴും എപ്പോഴും തന്നെ ഇങ്ങനെ വയറ്റിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം ഇവന് നല്ല ഹൈറ്റ് ഹൈറ്റ് ഉണ്ട്, പിന്നെ അതിനനുസരിച്ച് അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ തീരെ മെലിഞ്ഞിട്ടൊന്നുമല്ല കുഞ്ഞിനെക്കുട്ടൻ, ആ കാലിന് മാത്രമേ ഇത്തിരി വണ്ണം കുറവുള്ളൂ. അപ്പോൾ അവൻ നമ്മളിങ്ങനെ പലവട്ടം എടുത്തിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോയി കഴിയുമ്പോഴത്തേനേ നമ്മൾ തളർന്ന്, സത്യം പറഞ്ഞാൽ തളർന്ന് വീണ് പോകുന്നൊരവസ്ഥയാവും കേട്ടോ. അത് നമ്മൾ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. കാരണം ഒരു ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ യൂറിൻ പാസ് ചെയ്യുമ്പോഴും ഇതെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മളൊരു വീട്ടിലെ ജോലികളുണ്ട്, കുഞ്ഞുമോളുടെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കുഞ്ഞു അവളാണെങ്കിൽ നമ്മളങ്ങനെ പാമ്പേഴ്സൊന്നും അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ വീട്ടിലിപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ആണെങ്കിലും ഞാനങ്ങനെ ഇടിയിക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും അവനൊരു മടി കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഞാൻ വിചാരിക്കുന്നെങ്കിലും വയ്യായിക, അതായത് ഒരു ക്ഷീണമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും എന്നാൽ കുഴപ്പമില്ല, ഇന്നിപ്പോൾ പാമ്പേഴ്സ് ഇടിയിച്ചേക്കാം അങ്ങനെയൊക്കെ തോന്നുന്ന ദിവസം അങ്ങ് ഇടിയിക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പാമ്പേഴ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം അതങ്ങനെ അധികം യൂസ് ചെയ്യാനായിട്ട് കൊള്ളത്തില്ല. ഇപ്പോൾ ഈ അലർജി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എപ്പോഴും ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കുമ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ അത് നല്ല പാട് തന്നെയായിരിക്കും മക്കൾക്ക്. ഇപ്പോൾ അവർക്ക് പറയാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ ഇതൊന്നും ഊരി കളയാൻ. ഇപ്പോൾ കുഞ്ഞുകുട്ടനാണെങ്കിൽ ഊരി കളയും കേട്ടോ. പക്ഷേ അത് നിത്യവും നമ്മൾ നിത്യവും നല്ല എപ്പോഴും ഉപയോഗിക്കുന്ന കൊള്ളില്ല. ഇപ്പം അൻവിമോളെ ആണെങ്കിൽ ഞാൻ രാത്രിയിൽ മാത്രമേ ഇടിയിക്കാറുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ അവൾക്ക് ഞാൻ പാമ്പേഴ്സ് വാങ്ങിച്ചിട്ടേ ഇല്ലെന്ന് പറയും. കുഞ്ഞിലേ എങ്ങാണ്ട് വാങ്ങിച്ചത്, അല്ലെങ്കിൽ കുഞ്ഞിനെക്കുട്ടൻ്റെ പാമ്പേഴ്സ് തന്നെയാണ് കേട്ടോ ഇടിയിക്കാറുള്ളത്. അതല്ലെങ്കിൽ പിന്നെ ഗ്രീൻ ഡൈപ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ, അത് മുന്നത്തെയാണ്, ഒരുപാട് നാൾ മുന്നത്തെ കുഞ്ഞിനെക്കുട്ടൻ്റെ കുഞ്ഞു കാലത്തുണ്ടായിരുന്ന അത് തന്നെ ഞാനിപ്പോൾ അവളെ യൂസ് ചെയ്യിക്കുന്നത്. അപ്പം അല്ലാതെ അതങ്ങനെ അധികം ഉപയോഗിക്കലില്ല. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് കൊടുത്തേ മതിയാവും. അപ്പോൾ നമുക്കൊരു സത്യം പറഞ്ഞൊരു എന്നാ പറയുക, ഒരു പകലൊന്നും നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും റെസ്റ്റ് ഇല്ലാത്ത പോലെ മക്കളുടെ കാര്യം കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കണം, വീട്ടിലെ ജോലിയുണ്ട്, പിന്നെ ഞാൻ എൻ്റേതായ കുറേ കാര്യങ്ങൾ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, പൂച്ചെടിയുടെ കാര്യങ്ങളാണെങ്കിലും പിന്നെ നമ്മുടെ ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ അതിനോരോ കാര്യങ്ങൾ നോക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറുന്ന പോലെ ആവട്ടെ ചില സമയത്ത് നമുക്ക് പിടിവിട്ടു പോകും. ചുറ്റുമുള്ളതൊക്കെ എനിക്കിങ്ങനെ ചില നേരത്തെ ഇങ്ങനെ ഞാൻ കൈയൊക്കെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇറുക്കി പിടിച്ചങ്ങ് നിൽക്കും. എനിക്ക് ചില നേരത്ത് മൊത്തം ഇങ്ങോട്ട് നശിപ്പിക്കാനൊക്കെ തോന്നും കേട്ടോ. അതൊരു സെക്കൻഡ് നേരത്തേന് മനസ്സിലങ്ങ് വന്നു, പിന്നെ അതങ്ങ് പോവും. പക്ഷേ മക്കളോടുള്ള ദേഷ്യമല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടി ഇങ്ങനെ തലയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനേ നമ്മളാകെ ഒരു ഭ്രാന്ത് പിടിച്ച പോലെ ആവും. പക്ഷേ അപ്പം നിങ്ങളിപ്പോൾ പല വീഡിയോസിലും പറയാറുണ്ട്, ഇങ്ങനെ നമ്മൾ ഞാനിങ്ങനെ നന്നായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ. അത് സത്യമാണ് കേട്ടോ. നമുക്കത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെ പറയാം. കാരണം ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ നിന്ന് നമ്മൾ ഒരു കാര്യങ്ങൾക്ക് പോലും ആരുടെയും കാര്യങ്ങൾക്ക് ഒരു കുറവുമില്ലാതെ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മനസ്സ് അത്രത്തോളം ബോൾഡാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഒരു പിടി വിട്ടുപോയി കഴിഞ്ഞാൽ തീർന്നു. ഇതൊന്നും നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ കുഞ്ഞിന് കൂട്ടരാണെങ്കിൽ ശരി, ഇവന് ഇതിനൊന്നും സഹകരിക്കണില്ല, എന്നാൽ പിന്നെ കുഞ്ഞിന് എവിടെയെങ്കിലും ഇരിക്കട്ടെ, എനിക്കിപ്പോൾ എന്താ എന്നൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ തീർന്നുപോയി. കാരണം പിന്നെ നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിൽ വന്നിട്ട് പിന്നെ നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റൂല. നമ്മൾ വേണമെങ്കിൽ എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കണ്ട എന്നങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ചിന്ത എന്താണെങ്കിലും ഉള്ളിൽ വരരുത് കേട്ടോ, ആരുടെ ഉള്ളിൽ വരരുത്. നമുക്ക് ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തി, അല്ലെങ്കിൽ നമുക്കിങ്ങനെ മറ്റാർക്കും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിങ്ങനെ ഒരു അവസ്ഥ വന്നു. ഇപ്പം നമ്മുടെ കൂടെ പഠിച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുവട്ടത്തുള്ളവരുണ്ടാവാം. നമുക്കൊരിക്കലും അവരെ പോലെ ആവാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എത്ര നമ്മളെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്, ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്ത് കൊടുത്തേ മതിയാവൂ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മക്കളുടെ കാര്യങ്ങളൊന്നും, മക്കളുടെ എന്നല്ല മനുഷ്യരുടെ കാര്യങ്ങളൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ. കാരണം ഇപ്പം ഇന്നത്തെ അവസ്ഥയായിരിക്കില്ല ചിലപ്പോൾ ഇനി നാളെ, അതിന് ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു ദിവസം ഒരു ചേഞ്ച് വരാൻ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളും കൊണ്ട് ഒരു ചേഞ്ച് വരാൻ കാരണമായെങ്കിൽ അത് നല്ലതല്ലേ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞ് എവിടെയെങ്കിലും എന്തെങ്കിലും തെറാപ്പിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു നല്ല ഡോക്ടറാന്ന് പറയുമ്പോഴോ ഒക്കെ ഞാൻ പോകുന്നത്. ഞാൻ ഒരു സ്ഥലവും വിട്ട് കളയാറില്ല. ഇപ്പം എല്ലായിടത്തും മാറി മാറി ഓടി നടന്ന് പരീക്ഷിക്കുകയാണോ, അതല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് ആരെയും വിശ്വാസമില്ലേ, അങ്ങനെയൊന്നുമില്ല. നമുക്കിപ്പോൾ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത് നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പം ഏത് സ്ഥലത്ത് പോയാലാണ് നമ്മുടെ കുഞ്ഞിനൊരു നല്ല ജീവിതം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അവനൊരു ഒരു മാറ്റം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് എവിടെ ആര് പറഞ്ഞാലും പോവൂട്ടോ. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്, ഇനി ഞാൻ ഒരിടത്തും പോവില്ല എന്ന്. പക്ഷേ ഇനിയാണെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ പോവും. അപ്പം അവർക്കുടെ മക്കൾക്കൊരു മാറ്റം വന്നെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നെന്ന് പറഞ്ഞാലോ എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റൂല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ മോനൊന്ന് നടക്കുക, അവനെ അവനെ അവൻ്റെ കാര്യങ്ങളെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് നമ്മളൊന്ന് പ്രാപ്തനാക്കി കൊടുക്കുക. ബാക്കിയൊക്കെ അങ്ങ് കയറി പോന്നോളൂ എന്ന് എനിക്കറിയാം. അവൻ്റെ കാര്യങ്ങളിലേക്കൊന്ന് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യത്തിലേക്ക് നോക്കേണ്ട കാര്യമില്ല. എൻ്റെ മനസ്സങ്ങനെ കേട്ടോ പറയുന്നത്. പിന്നെ അവനൊരു നോർമൽ പോലത്തെ ഒരു മോനായി വന്നോളും. അതിന് നമ്മൾ ഒന്ന് സഹായിക്കണം. അല്ലാതെ ഇപ്പം കൊച്ചു തന്നെ ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ ആരെങ്കിലും എവിടെങ്കിലൊക്കെ പറയുമ്പോൾ, നമ്മളിപ്പോൾ എത്രയോ ദൂര സ്ഥലങ്ങളിൽ വരെയും പോയിട്ടുണ്ട്. ഇപ്പോൾ YouTube ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ പരിപാടിയൊക്കെ തുടങ്ങിയതാ കുഞ്ഞിനുകുട്ടിൻ്റെ കാര്യങ്ങൾ. അതിപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ചെന്ന് നിൽക്കുമ്പോൾ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയും പോവും. അപ്പോൾ എവിടെ നിന്നാണ് ഒരു മാറ്റം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണം ഇപ്പം നമുക്ക് ആരെയും വിശ്വാസം ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥലം കൊള്ളില്ലാഞ്ഞിട്ട് മറ്റൊരു സ്ഥലം തേടി പോകുന്നതോ ഒന്നുമല്ല. ഇപ്പം എല്ലാവർക്കും എല്ലാം പറ്റണമെന്നില്ല. ഇപ്പോൾ ഒരു തെറാപ്പി അല്ല, ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ഒരു ചികിത്സയാണെങ്കിലും അങ്ങനെയല്ലേ. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ഡോക്ടറാന്ന് തോന്നുന്നത് ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. നമുക്കിപ്പോൾ എന്താ പറയുക, ഓരോരുത്തരുടെ ശാരീരികാവസ്ഥയും അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും ഒരു മെഡിസിൻ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തെറാപ്പി ആണെങ്കിലും എല്ലാം ഏൽക്കുന്നതല്ലേ. ഇപ്പം ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കുഞ്ഞിനെക്കൂട്ടിന് എത്രത്തോളം മടി വരുന്നുണ്ട്. ചില സമയത്തൊക്കെ എനിക്ക് സങ്കടം കൂടി വരും കേട്ടോ. കാരണം നമ്മൾ ഇത് അവന് എങ്ങനെയെങ്കിലും ഒരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, നമ്മുടേതായ കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാനുണ്ടെങ്കിലും നമ്മൾ കുഞ്ഞിനുകൂട്ടിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളതിനെല്ലാം പോവാറുള്ളൂ. അപ്പോൾ നമ്മുടെ അൻവിമോളാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോയിൽ കാണാറില്ലേ, പാവം അവൾ അവളുടേതായ കളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടന്നോളൂ. അപ്പോൾ ഇപ്പോൾ ആ റെഡ് ബൗളാണെങ്കിൽ ഞാൻ എടുത്ത് കൊടുത്ത് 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 നമ്മുടെ ക്ഷമ നശിക്കൂട്ടോ ചില സമയത്ത്. ഞാൻ എന്നിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് എടുത്ത് എറിഞ്ഞു കളഞ്ഞ. കാരണം അവൻ ആ റെഡ് ബൗൾ താഴെ ഇടുന്നത് ഞാൻ അവനെ ചെയ്യിക്കുക, അതായത് അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അവൻ അവന് സകല ഉടായ്പ അറിയാം കേട്ടോ. അവൻ ഏത് രീതിയിൽ പ്രതിരോധിക്കണം എന്നൊക്കെ അറിയാം. അവന് നേരെ ചൂനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ അടുത്ത് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യാത്തേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പം ഈ വളഞ്ഞ വഴിക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും അവന് മനസ്സിലാവുന്നതുകൊണ്ടല്ലേ അവൻ ആ എങ്ങനെ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാമെന്ന് ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ തളർന്നാൽ പിന്നെ അത് തീർന്നു. നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പം ഇപ്പം ഞാൻ അവനെ വേണമെങ്കിൽ എനിക്ക് ആ ചെയറിലിരുത്തിയിട്ട് പോവായിരുന്നു. പക്ഷേ അവനെ മടി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിട്ടുകൊടുക്കൂല. എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നെ ഒരു വാശി വരും കേട്ടോ. അൻവിമോളാണെ വാതക്കലോട്ട് പോയപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൂടെ ഭിത്തിയിൽ ചാരി നിന്നാൽ നിന്നോളൂ എന്ന് എനിക്കറിയാം. ഇനി വീഴും അങ്ങനെയൊന്നും ആരും പറയണ്ട കേട്ടോ. ഞാൻ എന്താ പറയുക, എല്ലാ മക്കളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ച് തന്നെയേ ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നും അയ്യോ അങ്ങനെ വീണ് പോകും, അല്ലെങ്കിൽ അത് പൻവിമോളാണെങ്കിൽ എന്തെങ്കിലും എടുത്ത് വായിലിടും, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്യും. പക്ഷേ എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും എന്താ പറയുക, പത്ത് കണ്ണുള്ള മാതിരി കേട്ടോ എല്ലായിടത്തും എൻ്റെ കണ്ണ് ചെല്ലുന്നുണ്ട്. ഒരിക്കലും മക്കൾക്കൊരു അപകടം വരുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല എന്നല്ല, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
അപ്പോൾ അവനാ ഞാൻ പിടിച്ചു നിർത്തുന്നതുകൊണ്ടാണല്ലോ എൻ്റെ മേത്തേക്ക് ചാഞ്ഞ് ചാഞ്ഞ് വന്ന് മടി പിടിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, അവിടെ കൊണ്ട് ചാരി നിർത്തിയത്. ആ ആശാൻ അവിടെ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അവർക്ക് എന്താ പറയുക, നമുക്ക് മനസ്സിൽ വിഷമമൊക്കെ തോന്നും. കുഞ്ഞും ചിലപ്പോൾ മടുത്തിട്ടായിരിക്കും, അവൻ എത്രയാന്ന് പറഞ്ഞിട്ട് ഈ സഹിക്കുന്നത്. പക്ഷെ എന്താ പറയുക, നമുക്ക് ചെയ്തെടുത്തല്ലേ പറ്റൂ. അവന് ഇപ്പം പെട്ടെന്നിങ്ങനെ ഓടി നടത്തിക്കാൻ പറ്റൂല, അതവരെ കൊണ്ട് സാഹ സാധിക്കില്ല. നടക്കാന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, ആദ്യം നിൽക്കാനൊരു ബാലൻസ് വരണം. സത്യം പറഞ്ഞാൽ അതാണ് ആദ്യം വേണ്ടത്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിൽക്കാനായിട്ടൊരു ബാലൻസ് വന്നു കഴിഞ്ഞാൽ അവർക്കിടെ ആ പേടി, പേടിയാണ് സത്യം പറഞ്ഞാൽ മെയിനായിട്ടും. വളരും തോറും ഇവർക്ക് ഉണ്ടാവണ ഒരേ ഒരു പ്രശ്നമാണ് പേടി. അതായത് ഇവർ വീണു പോവോ വീണു പോവോ എന്നുള്ള പേടി. അത് കുഞ്ഞു പ്രായത്തിലുള്ള ആ ഒരു പേടിയല്ല, വളർന്നു കഴിയുമ്പോൾ ഇവരുടെ ശരീരം ഇവരുടെ അതായത് നിക്ക് മനസ്സിൽ നിൽക്കില്ലാത്ത പോലെ അവർക്കൊരു ഫീലിംഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് വലിയ കുട്ടികളിങ്ങനെ കിടന്ന് വെട്ടി വിറയ്ക്കുന്ന കാണത്തില്ലേ. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ ഒരു മോള്. അപ്പോൾ അവൾക്ക് പത്തിരുപത് വയസ്സൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവൾ അവളും എൻ്റെ അടുത്ത് പറയണത്, ചേച്ചി എനിക്ക് ഭയങ്കര പേടിയാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്ന നല്ലൊരു മോളാണ്. അപ്പോൾ അവളും പറയണത് പേടിയാന്നാണ്. അപ്പോൾ അത് സത്യമാണ്. അത് അവർക്ക് നമ്മ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് വലുതാകും തോറും അവർക്ക് പേടിയാണ് ഉണ്ടാവുന്നത്. ഞാനിങ്ങനെ നിന്നാൽ വീണു പോകും. ഇപ്പോൾ കുഞ്ഞിനെ കൂട്ടനാണെങ്കിലും പേടി നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ പേടി കണക്കിലെടുത്ത് എന്നാൽ പിന്നെ ഒരു സ്ഥലത്തിരുന്നോന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇരുത്താൻ പാടില്ല. എങ്ങനെയെങ്കിലും ആ പേടി അവരുടെ മനസ്സിൽ നിന്ന് കളഞ്ഞ് പത്ത് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ആ പേടി കുറഞ്ഞു വരും. ഇപ്പോൾ ഇവന് ഈ പനി വന്നതിന് ശേഷം കുഞ്ഞിനെ ആ പനിയായിരുന്ന സമയത്ത് നമ്മൾ കുളിപ്പിക്കലുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ദിവസങ്ങൾ കൂടിയാണ് കുളിപ്പിച്ചതേ. അപ്പം ഞാൻ ഇവന് ചെരുപ്പിടുന്നില്ലല്ലോ, അപ്പോൾ ബാത്റൂമിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിനെ ഇങ്ങനെ തറയിൽ ചവിട്ടിയിട്ട് എന്തൊക്കെയോ ആണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാലൊക്കെ ഇങ്ങനെ വളച്ചു കൂട്ടി വെച്ചിട്ട് ഇവനിങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ വളഞ്ഞു കൂടി, നമ്മുടെ ഒരു വിക്രമിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, മുഖത്ത് നിറച്ച് കുരുവൊക്കെ ആയിട്ട് അതിനകത്ത് വിക്രം നടക്കില്ല ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞിട്ട് ഒരു വല്ലാതെ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നടക്കില്ലേ, അതുമാതിരി കുഞ്ഞിന് നിൽക്കുക. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ, ദൈവമേ ഇവൻ എന്തെങ്ങനെ ആയിപ്പോയി എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അവനിങ്ങനെ നമ്മൾ കുറേ നാളായല്ലോ ആ കുളിമുറി പോയിട്ട് ചെരുപ്പില്ലാതെ ഇങ്ങനെ നിന്നിട്ട് അതിൻ്റെ തറയിലൊക്കെ ചവിട്ടുമ്പോൾ ഇവർക്ക് ഈ സെൻസറി പ്രശ്നം കൂടി ഉള്ളതുകൊണ്ട് എന്താണ് അവർക്ക് തോന്നുന്നതെന്ന് നമുക്കത് ഫീൽ ചെയ്യില്ലല്ലോ, അവർക്കല്ലേ ഇത് തോന്നത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി അതുകൊണ്ടായിരിക്കുന്നു. പക്ഷേ ഞാൻ അവിടുന്ന് മാറ്റിക്കൊണ്ടൊന്നൊന്നുമില്ല, ഞാനത് അവനെ പിടിച്ചെൻ്റെ ദേഹത്തേക്ക് തന്നെ ഞാനും അന്ന് സത്യം പറഞ്ഞാൽ പകുതി കുളിച്ചു കേട്ടോ. അവനെ കുളിപ്പിച്ചപ്പോൾ എൻ്റെ ദേഹത്ത് ചാരി നിർത്തി തന്നെയാണ് ഞാൻ കുളിപ്പിച്ചത്. അപ്പോൾ അല്ലാതെ ഞാൻ ചെയറിലിരുത്താനൊന്നും പോയില്ല. ഞാൻ ഇന്ന് വരെയും കുഞ്ഞിനെ കൊണ്ട് ചെയറിലൊന്നും ഇരുത്തി കുളിപ്പിച്ചിട്ടില്ല. കാരണം ഇവന് വെള്ളത്തിൽ കളിക്കണതും പൈപ്പിൻ്റെ അകത്ത് അങ്ങനെയുള്ള രീതിയിലുള്ള ഇഷ്ടമൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ എടുത്തിങ്ങനെ മേത്തേക്ക് ഇങ്ങനെ ആക്കി ആക്കി അതൊരു ശരിക്കും പറഞ്ഞാൽ അവന് കുളിക്കാൻ പോകുമ്പോഴും ഒരു തെറാപ്പി പോലെ തന്നെയാണ് കേട്ടോ. അവനതൊരു കളിയാണ്. അപ്പം ഞാൻ എല്ലാ തെറാപ്പിസ്റ്റിനോടും പറയാറുണ്ട്, ഇവന് നിൽക്കാൻ ശേഷിയില്ല, ഇവൻ എങ്ങനെയാണ് പൈപ്പിൻ്റെ ചോട്ടിൽ പോയി നിൽക്കുന്നതെന്ന്. കാരണം അവന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇവന് പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് കളിക്കുമ്പോൾ നമുക്ക് തോന്നൂല ഇവന് നിൽക്കാൻ പറ്റില്ല എന്ന് പോലും. ഇവൻ നല്ല സൂപ്പറായിട്ട് കാലെല്ലാം രണ്ട് ചവിട്ടി ഉറപ്പിച്ച് നിൽക്കും. ഇപ്പോൾ നമ്മളല്ലാതെ ഒന്ന് നടത്തിക്കാനോ നിർത്തിക്കാനോ ശ്രമിക്കുമ്പോൾ കാലും കയ്യും എല്ലാം വളച്ച് തിരിച്ച് കൊണ്ടുപോകും. അത് കഴിയില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം കണ്ടോ, അവനെ ഞാൻ നിർത്തി ഭിത്തിയിൽ അത്രയും നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുട്ടിങ്ങനെ വളച്ച് വളച്ച് കൊണ്ടുപോവുക. അപ്പോൾ കുളിമുറിയിലൊക്കെ ആണെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും നിൽക്കും. അപ്പോൾ ഞാൻ ഗേറ്റേഴ്സ് കാലിൽ കെട്ടിക്കൊടുത്താട്ടോ. ഗേറ്റേഴ്സ് കുഞ്ഞിതായി, എന്നാലും ഒന്ന് കെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു പത്ത് ഇരുപത്തഞ്ച് ഒരു അരമണിക്കൂർ ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഞാൻ നിർത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കാണിക്കില്ല. നമ്മളിപ്പോൾ പിന്നെ പിന്നെ വീഡിയോ പ്രത്യേകിച്ചായിട്ട് അങ്ങ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സമയത്തൊക്കെ അങ്ങ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മുപ്പത് മിനിറ്റ് വെച്ച് അങ്ങനെ പനി വരുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ പല പ്രാവശ്യമായിട്ട് നിർത്തി നിർത്തി ഞാൻ നല്ലൊരു സമയം അവനെ നിർത്തിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിർത്തിക്കുന്നത് കൊള്ളില്ല എന്നൊന്നുമല്ല, നിർത്തിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഏത് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചാലും അവർ പറയില്ല നിർത്തിക്കണ്ടെന്ന് പറയില്ല. ഇപ്പം നിർത്തിക്കണ്ടാത്ത അവസ്ഥയിലുള്ള മക്കളുണ്ട് കേട്ടോ. അവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുഞ്ഞിനുകുട്ടൻ്റെ കാര്യം കേട്ടോ പറഞ്ഞ്. അപ്പം ഇപ്പം ചിലരൊക്കെ വിചാരിക്കാറുണ്ട് ഇങ്ങനെ എന്തിൻ്റെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതെല്ലാം കൂടെ കെട്ടിപ്പൂട്ടിയിട്ട് കൊച്ചിനെ നിർത്തിക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ തെറാപ്പിസ്റ്റ്, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ഓൺലൈനിൽ ഒരാൾ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ആളൊക്കെ ആണെങ്കിലും നമ്മൾ പതിയെ പതിയെ നിർത്തിച്ച് നിർത്തിച്ച് സമയം കൂട്ടി കൂട്ടി കൊണ്ടുവരണം, അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. നമ്മൾ എറണാകുളത്ത് എൻ ടി ടി സി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നപ്പോഴും ആ സാറും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ നിർത്തിക്കുന്നതിലൊക്കെ നമ്മൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യം എന്ന് പറയാൻ ഈ ടൈറ്റ്നെസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത മക്കളുടെ കാര്യമായിട്ടാണ് പറയുന്നത്. എനിക്കിങ്ങനെ ടൈറ്റ്നെസ് ഉള്ള അതെനിക്കറിയില്ല. കാരണം അത് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ ചോദിക്കണം, നിർത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാട്ടോ നിർത്തിക്കാവുള്ളൂ. കുഞ്ഞിനെക്കുട്ടിനെ സംബന്ധിച്ച് അവന് ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നുമില്ല. അവനിപ്പോൾ കാലിലേക്ക് ബാലൻസിങ്, അതായത് ആ വെയിറ്റ് ചെല്ലുക, മസിലിന് പവർ വരിക, ആ ഒരു കാലിന് ശരീരത്തെ താങ്ങാനുള്ളൊരു ശേഷി ഉണ്ടാക്കി കൊടുക്കുക. അത് നമുക്ക് വേറെ ഒരു വഴിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. നമ്മൾ നിർത്തിച്ച് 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 അവർക്ക് എന്താ പറയുക, ആ ഒരു വെയിറ്റ് കാലിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അങ്ങനെ ഒരു ശീലമായി കഴിയുമ്പോൾ അവർക്ക് പതിയെ നിൽക്കാനായിട്ട് സാധിക്കും. ക്യാമറ ഓണാക്കി വെച്ചുകൊണ്ട് ഇപ്പോഴാട്ടോ ഞാൻ ഈ കുറുമ്പൊക്കെ കാണുന്നത്. കസേര ഇട്ടിട്ടേ ബാക്കോട്ട് തള്ളി തള്ളി പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. കയ്യിലില്ലാത്ത കുറുമ്പത്തരമൊന്നുമല്ല, ഇരുന്നുകൊണ്ട് കാണിക്കാൻ പറ്റുന്ന സകല കുറുമ്പത്തരവും കുഞ്ഞിനുകൂട്ടം കാണിക്കും കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഈ വട്ട ചെയർ അവന് കറക്റ്റ് അല്ലാണ്ടായി മാറിയിട്ടുണ്ട്. അതാ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞു അവന് വേറൊരു ചെയർ വാങ്ങിക്കണം. കാരണം നിൽക്കലും നടക്കലും ഒക്കെ തുടങ്ങാനായിട്ടൊരു കുറച്ച് നാളും കൂടി എന്താണെങ്കിലും വേണമല്ലോ. അപ്പോൾ അതുവരെ അവനൊന്ന് സേഫായിട്ട് ഇരുത്താൻ പറ്റുന്നൊരു ചെയർ വാങ്ങിക്കണം. പിന്നെ എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ ആളുകൾ കണ്ടിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണ്ട, ഞാൻ അങ്ങനെ ഒരാളല്ല എന്ന്. പിന്നെ അങ്ങനത്തെ കമൻ്റ് ഇടുമ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നിങ്ങളെ ആകർഷിക്കാൻ വേണ്ടുന്ന യാതൊരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. അങ്ങനെയുള്ള ചാനലുകൾ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നതിലൊരു ഒരു എന്താ പറയുക തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ഒരിക്കലും ഒരു മോശമായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ബാക്കിയുള്ളൊരു കുറച്ച് പേരാണ് കേട്ടോ. അതിപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ മോശം പറഞ്ഞവർ കുറച്ച് പേരുണ്ട്. കുറച്ച് പേരെന്ന് വെച്ചാൽ വിരലിലെണ്ണാവുന്നവർ ഒന്നോ രണ്ടോ പേര് അവരൊരു മോശം കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് മോശമായിട്ട് ഇന്ന് വരെയും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വന്ന കാര്യം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് വരില്ല, കാരണം ഞാനത് ബ്ലോക്ക് ചെയ്തു. വേറെ നമ്പറിൽ നിന്ന് ഏത് നമ്പറിൽ നിന്ന് വന്നാലും നമുക്കത് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ആ പേടിയില്ല. പക്ഷേ കമൻറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മോശം കമൻറ്റ് ഇടാനുള്ള യാതൊരു കണ്ടൻറ്റും ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്നില്ല. അതിനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. നിങ്ങളുടെ സ്വഭാവം അനുസരിച്ചുള്ള ചാനലുകൾ ഒരുപാടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ നമുക്ക് നേരിട്ടല്ല കമൻറ്റ് ഇട്ടത്, നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ ആ ആൾ കമൻറ്റ് ഇട്ടതിൻ്റെ താഴെ വന്നിട്ട് ഒരു നല്ല മോശം ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്നെപ്പറ്റിയാണ് ഇട്ടത്. എന്നെപ്പറ്റി എന്ന് പറഞ്ഞാൽ ബോഡി ഷെയ്മിങ് എന്ന് പറയാം. ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ കളിയാക്കല്ല ചെയ്തത്, പുള്ളി ഒരു ആഗ്രഹം പറഞ്ഞാണ് എൻ്റെ അടുത്ത്. അങ്ങനെ ഒരു ആഗ്രഹവുമായിട്ട് ഒരാൾ പോലും വരേണ്ട കാര്യമില്ല കേട്ടോ. പക്ഷെ ഞാനതേ ഇങ്ങനെ ഫോണിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കമൻറ്റ് കണ്ടു. പക്ഷേ അത് ഏത് വീഡിയോയിലാണ് എവിടെയാണ് ആ കമൻറ്റ് വന്നതെന്ന് എനിക്ക് പിന്നെ നോക്കാൻ പറ്റില്ല കേട്ടോ. അത് വൈറ്റ് സ്റ്റുഡിയോയിൽ ആ കമൻറ്റ് അങ്ങനെ കയറി വരില്ല. വേറൊരാളുടെ കമൻറ്റിന് താഴെ വന്ന് റിപ്ലൈ ഇടുന്നത് നമുക്ക് ആ റിപ്ലൈ കൊടുക്കണമെങ്കിൽ അത് ഏത് വീഡിയോ ആണെന്ന് വെച്ചിട്ട് ആ വീഡിയോയുടെ അടിയിൽ പോയിട്ട് ആ കമൻറ്റ് എടുത്തിട്ട് വേണം അതിന് റിപ്ലൈ കൊടുക്കാനേ. പക്ഷേ എനിക്ക് നല്ല മറുപടി പറയണമെന്നുണ്ടായിരുന്നു. ഞാനത് ഫോണിൽ അത് ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ അതെടുത്ത് നോക്കി, പിന്നെ അത് ബാക്കടിച്ച് പോയി കഴിഞ്ഞിട്ട് എനിക്കത് ഏത് വീഡിയോ ആണെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പം പിന്നെ എനിക്കത് കണ്ടുപിടിക്കാനും പറ്റിയില്ല. അപ്പം എന്നെപ്പറ്റി അങ്ങ എന്നെപ്പറ്റി എന്നല്ല, അങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിലുള്ളൊരു കമൻറ്റ് എഴുതേണ്ട യാതൊരു കാര്യവും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കും. സോഷ്യൽ മീഡിയ അല്ലേ, പലതരത്തിലുള്ള നെഗറ്റീവുകൾ വരും എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് ശരിയാണ്, പലതരത്തിലുള്ള നെഗറ്റീവുകൾ വരും. പക്ഷെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ പോലെ ഒരു മോനെ കണ്ടിട്ട് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞിട്ട് അങ്ങനെ ഒരു മോശം കമൻറ്റ് എഴുതിയപ്പോൾ അത് മനസ്സിന് ഭയങ്കര വിഷമമുണ്ടായി. എന്താ പറയുക, അതുകൊണ്ട് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മുടെ ആരെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വരാം.